കൊല്ലം അഞ്ചൽ ഇടയത്ത് ഉമേഷിന്റെ കൊലപാതകത്തിലെ പ്രതികളായ അച്ഛനും രണ്ടു മക്കളും റിമാൻഡിലായി. ജൂൺ മാസം 16-നാണ് ഉമേഷ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രതികളുടെ മർദ്ദനത്തിൽ ചികിത്സയിൽ കഴിയവേ മരിച്ചത്. ഇടയം നിതിൻ ഭവനിൽ ദിനകരൻ മക്കളായ നിതിൻ, രോഹിത് എന്നിവരാണ് അറസ്റ്റിലായത്. ഇടയം ഉദയഭവനിൽ ഉമേഷിന്റെ സഹോദരിയുടെ ഭർത്താവാണ് ദിനകരൻ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മർദ്ദനമേറ്റതാണ് മരണകാരണമെന്ന് അറിഞ്ഞതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. കഴിഞ്ഞ ദിവസം ദിനകരനെയും മക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ദിനകരനും മക്കളും ഉമേഷിനെ ക്രൂരമായി മർദ്ദിച്ചതായി പോലീസ് പറഞ്ഞു. കൊല്ലപ്പെട്ട ഉമേഷും ദിനകരനും അടുത്തടുത്ത വീടുകളിലാണ് താമസം. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: സ്ഥിരമായി മദ്യപിച്ചെത്തുന്ന ഉമേഷ് പലതവണ ദിനകരന്റെ വീട്ടിലെത്തുകയും അസഭ്യം പറയുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ദിനകരൻ പലതവണ അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കഴിഞ്ഞ ജൂൺ 8-ന് ഉമേഷ് ദിനകരന്റെ വീട്ടിലെത്തുകയും അസഭ്യം വിളിക്കുകയും അവരെ മർദ്ദിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് ദിനകരനും മക്കളും ചേർന്ന് ഉമേഷിനെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റ ഉമേഷ് ആശുപത്രിയിൽ ചികിത്സ തേടാതെ വീട്ടിൽ തന്നെ കഴിഞ്ഞു വരികയും ഉമേഷിന്റെ ആരോഗ്യസ്ഥിതി മോശമായി വന്ന സാഹചര്യത്തിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കുകയും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ഇവിടെ ചികിത്സയിൽ കഴിയവെ കഴിഞ്ഞ ജൂൺ 16-ന് ഉമേഷ് മരണപ്പെട്ടു. ഉമേഷ് വിവാഹിതനാണെങ്കിലും ഭാര്യയും മകളുമായി പിണങ്ങിക്കഴിയുകയാണ്. അഞ്ചൽ CI Harish, SI Prajeesh Kumar, grade SI Udayan, senior civil police officer Vinod Kumar, civil police officer Sangeeth എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.